Hi friends, next level PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചാണ് പഠിക്കുന്നത്.
കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരിക്കുന്ന ഏക വ്യക്തിയും ഗുരുവാണ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും സ്ഥാനം പിടിച്ച ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ജനന മരണ ദിവസങ്ങൾ കേരളത്തിൽ പൊതു അവധിയാണ്. ഇത്തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഏക കേരളീയനും ശ്രീനാരായണ ഗുരുവാണ്. 1911 തിരുവിതാംകൂർ സെൻസസ് റിപ്പോർട്ടിൽ ഗുരുദേവനെ ദേശീയ വിശുദ്ധനായാണ് പ്രഖ്യാപിച്ചത്. ഗുരുദേവനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ഇത്തരത്തിൽ വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വിശദമായി പഠിക്കാം. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 20-ന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ വയൽവാരത്ത് വീട്ടിലാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് മാടനാശാനും മാതാവ് കുട്ടിയമ്മയും ഭാര്യ കാളിയുമാണ്. ശരിയായ പേര് നാരായണൻ എന്നും എന്നാൽ വിളിപ്പേര് നാണു എന്നുമാണ്. ഗുരുക്കന്മാർ രാമൻപിള്ള ആശാനും തൈക്കാട് അയ്യയുമാണ്. ഇദ്ദേഹത്തിൻ്റെ ആദ്യകാല ഗുരുവാണ് രാമൻപിള്ള ആശാൻ. ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ചത് മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ്. ഗുരുദേവൻ സമാധിയായത് 1928 സെപ്റ്റംബർ 20-നാണ്. ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തത് ശ്രീ ബോധാനന്ദ സ്വാമികളെയാണ്. ഇനി ഗുരുവിൻ്റെ ജീവിതത്തിലെ ടൈം ലൈൻ നമുക്ക് വിശദമായി പഠിക്കാം. 1881 ഇദ്ദേഹം അഞ്ചു തെങ്ങിൽ ഒരു സ്കൂള് സ്ഥാപിക്കുന്നുണ്ട്. പിന്നീട് 1882 അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് അദ്ദേഹം ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടി. 1888 വളരെ കോളിളക്കം സൃഷ്ടിച്ച അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്ന അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടക്കുന്നത്. ആ കാലത്തെ യാഥാസ്ഥിതികർ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ നാം സ്ഥാപിക്കുന്നത് നമ്മുടെ ശിവനെയാണെന്ന മറുപടിയാണ് ഗുരുദേവൻ നൽകിയത്. ഈ അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം.
അരുവിപ്പുറം ശിവക്ഷേത്രത്തിൻ്റെ ചുവരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
1891 കുമാരനാശാനെ കണ്ടുമുട്ടുന്നുണ്ട് ഗുരു. പിന്നീട് 1895 ബാംഗ്ലൂരിൽ വെച്ച് ഡോക്ടർ പൽപ്പുവിനെയും ശ്രീനാരായണ ഗുരു കണ്ടുമുട്ടുന്നു. 1903 മെയ് 15-നാണ് SNDP അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കുന്നത്. SNDP യോഗത്തിന്റെ മുൻഗാമിയായിട്ട് അറിയപ്പെടുന്നത് വാവൂട്ട് യോഗമാണ്. ഇത് അരുവിപ്പുറം ക്ഷേത്രയോഗത്തെ തന്നെയാണ് വാവൂട്ട് യോഗം എന്ന് വിളിച്ചത്. ഇതിന്റെ ആജീവനാന്ത അധ്യക്ഷൻ ഗുരുവും ആദ്യ സെക്രട്ടറി കുമാരനാശാനുമാണ്. Vice president doctor Palpu. SNDPയുടെ ആസ്ഥാനം കൊല്ലം ജില്ലയാണ്. ആദ്യ മുഖപത്രം വിവേകോദയമാണ്. ഈ വിവേകോദയം സ്ഥാപിക്കുന്നത് കുമാരനാശാനാണ്. എന്നാൽ വിവേകോദയത്തിന്റെ സ്ഥാപക പത്രാധിപർ M ഗോവിന്ദനാണ്. ഇപ്പോഴത്തെ SNDPയുടെ മുഖപത്രം യോഗനാദമാണ്. SNDPയുടെ ഒന്നാമത്തെ സമ്മേളനം അരുവിപ്പുറത്ത് വെച്ച് 1904 നടന്നു. 1912 ഗുരുദേവൻ ശിവഗിരിയിൽ ഒരു ശാരദാ പ്രതിഷ്ഠ നടത്തി. ഈ 1912 തന്നെയാണ് ഗുരുദേവൻ അയ്യങ്കാളിയെ കണ്ടുമുട്ടുന്നത്. 1913 അദ്ദേഹം ആലുവയിൽ പെരിയാറിന്റെ തീരത്ത് ഒരു അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നു. അദ്വൈതാശ്രമത്തിന്റെ ആശയം ഓം സാഹോദര്യം സർവത്ര എന്നാണ്. 1914 വാഗ്ഭടാനന്ദനെ ഗുരുദേവൻ കണ്ടുമുട്ടുന്നു. പിന്നീട് 1915 കുറച്ച് പുലയ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം മിശ്രഭോജനം സംഘടിപ്പിക്കുന്നു. 1916 ആലുവയിൽ ഇദ്ദേഹം ഒരു സംസ്കൃത വിദ്യാലയവും സ്ഥാപിക്കുന്നുണ്ട്. ഈ 1916 ഗുരുദേവൻ നേരിട്ട് ചെന്ന് രമണ മഹർഷിയെ സന്ദർശിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുദേവൻ നേരിട്ട് ചെന്ന് സന്ദർശിക്കുന്ന ഏക വ്യക്തിയും രമണ മഹർഷിയാണ്. 1922 ടാഗോർ ഗുരുദേവനെ സന്ദർശിക്കുന്നുണ്ട്. ഇവരുടെ സംഭാഷണം പരിഭാഷപ്പെടുത്തുന്നത് കുമാരനാശാനാണ്. ടാഗോർ ഗുരുദേവനെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ദീനബന്ധു CF ആൻഡ്രൂസും ഒപ്പമുണ്ടായിരുന്നു. ഗുരുദേവൻ ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പറയുന്നതാണ്, ഞാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ചു വരികയാണ്. ഇതിനിടയ്ക്ക് പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ശ്രീനാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യനോ ആയൊരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. ഇത് ടാഗോർ ഗുരുവിനെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ്. പിന്നീട് 1924 പ്രശസ്തമായ സർവമത സമ്മേളനം ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗുരുദേവനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിന്റെ അധ്യക്ഷൻ മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് T Sadashiva അയ്യരാണ്. ഈ സമ്മേളനത്തിൽ വെച്ചാണ് താലികെട്ട് കല്യാണം ബഹിഷ്കരിക്കാൻ ഗുരുദേവൻ ആഹ്വാനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിന്റെ മുദ്രാവാക്യമാണ് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്.
1924 തന്നെ അദ്ദേഹം വൈക്കം സത്യാഗ്രഹാശ്രമവും സന്ദർശിക്കുന്നുണ്ട്. 1925 ഗാന്ധിജി ഗുരുവിനെ സന്ദർശിക്കുന്നുണ്ട്. പിന്നീട് രണ്ടാം തവണ ഗുരുവിൻ്റെ ശ്രീലങ്ക സന്ദർശനമാണ് 1926 നടക്കുന്നത്. 1927 ഗുരുദേവൻ്റെ അവസാന പ്രതിഷ്ഠയായ കളവൻകോട്ടെ കണ്ണാടി പ്രതിഷ്ഠ നടക്കുന്നത്. 1928 സെപ്റ്റംബർ 20-ന് വർക്കലയിലെ ശിവഗിരിയിൽ വെച്ച് ഗുരുദേവൻ സമാധിയാകുന്നു. ഗുരുദേവൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ആത്മോപദേശ ശതകം, ദർശനമാല, ജാതിമീമാംസ, നിർവൃതി പഞ്ചകം, അർദ്ധനാരീശ്വര സ്തോത്രം, ശിവശതകം, ദൈവദശകം, കുണ്ടലിനിപ്പാട്ട് എന്നിവ. ഇദ്ദേഹത്തിൻ്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് രചിക്കുന്നത്. പിന്നീട് ചട്ടമ്പി സ്വാമികളെ ആദരിച്ചുകൊണ്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ രചനയാണ് നവമഞ്ചരി. നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് യുഗപുരുഷൻ എന്നത്. ഇതിൽ ഗുരുവിൻ്റെ വേഷം ചെയ്തത് തലൈവാസൽ വിജയ് ആണ്. ഇനി അടുത്തത് ഗുരുദേവൻ്റെ പ്രധാനപ്പെട്ട വചനങ്ങൾ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരനു സുഖത്തിനായി വരേണം. ഇത് ആത്മോപദേശ ശതകത്തിൽ നിന്നാണ്. പിന്നെ സംഘടന കൊണ്ട് ശക്തരാകൂ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ, ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, വിൽക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നിവയെല്ലാം ഗുരുവചനങ്ങളാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നെക്സ്റ്റ് ലെവൽ PSCയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുകയും ചെയ്യുക. Thank.